നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുത്തനെ വർദ്ധിക്കുകയാണ്. ആഗോള വിപണിയിൽ വില കൂടിയതിനനുസരിച്ചാണ് കേരളത്തിലും വർധനവ്. വരും ദിവസങ്ങളിൽ വില കൂടുമെന്നാണ് വിവരം. അന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്തവർക്ക് ഇന്നത്തെ വില വർധനവിൽ ആശങ്ക വേണ്ട. കേരളത്തിൽ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന്. ഇന്ത്യയിൽ ചില്ലറ മേഖലയിലെ പണപ്പെരുപ്പം കുറഞ്ഞുവെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ട്. അമേരിക്കയും ഇതേ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കും. ഇന്ത്യയുടെ ആർ ബി ഐയും പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് സൂചന. ഇതാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേര് ആകർഷിക്കപ്പെടുന്നത്. പവന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണ്ണവില കൂടിയത്. ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ആഗോള വിപണിയിൽ സ്വർണ്ണ മൗൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ആഗോള വിപണിയിലെ വില, മുംബൈ വിപണിയിലെ വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് ജ്വല്ലറി വ്യാപാരികൾ കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുക. മാത്രമല്ല, അമേരിക്കൻ ഡോളർ സൂചിക ഇടിഞ്ഞു നിൽക്കുന്നതും സ്വർണ്ണവില കൂടാൻ കാരണമാണ്. ഡോളർ സൂചിക ഇപ്പോഴും നൂറ്റി മൂന്ന് എന്ന നിരക്കിലാണ്. ആഴ്ചകൾക്ക് മുമ്പ് നൂറ്റി പത്ത് വരെ ഉയർന്നിരുന്നു. ഡോളർ മൂല്യം ഇടിഞ്ഞതോടെ മറ്റു കറൻസികൾ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങലും കൂടിയിട്ടുണ്ട്. ഡോളർ കരുത്ത് വർദ്ധിച്ചാൽ സ്വർണ്ണവില നേരിയ തോതിൽ കുറഞ്ഞേക്കും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയേഴ് ദശാംശം പൂജ്യം ഏഴാണ്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് ഇതിനു മുമ്പ് സർവകാല റെക്കോർഡ് വില രേഖപ്പെടുത്തിയത്. ഒരു പവന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു അന്ന് ഈടാക്കിയത്. ആ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ് ഇന്ന്. ഇതേ സാഹചര്യം തുടർന്നാൽ വരും ദിവസങ്ങളിൽ അറുപത്തി അയ്യായിരം കടന്ന് കുതിക്കും. സാധാരണ നിലയിൽ നവംബർ മുതൽ ഫെബ്രുവരി വരെ സ്വർണ്ണവില കയറ്റമുണ്ടാകുകയും മാർച്ച് മാസത്തിൽ വില കുറയുന്ന പ്രവണതയുമാണ് കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇത്തവണ നൂറ്റി ഇരുപത് ഡോളറിന്റെ കുറവ് വന്നതിനു ശേഷം സ്വർണ്ണവില വർധനവ് തുടരുകയാണ്. ട്രംപിന്റെ വ്യാപാര യുദ്ധവും താരിഫ് ചുമത്തലും അതിൽ നിന്നുള്ള ആശങ്കകളും ഭൗമരാഷ്ട്ര സംഘർഷങ്ങളും സാമ്പത്തിക മാന്ദ്യത്തിനും ഇടയിൽ സ്വർണ്ണവില ഉയരുകയാണ് ഉണ്ടായത്. ഈ വർഷം അമേരിക്ക പലിശ നിരക്ക് രണ്ട് തവണ കുറയ്ക്കുമെന്ന പ്രതീക്ഷയാണ് സ്വർണ്ണവിലയ്ക്ക് ഉത്തേജനം നൽകുന്നത്. ജ്വല്ലറികളിൽ ആഭരണങ്ങൾ വാങ്ങാൻ എത്തുന്നവർ കുറഞ്ഞെങ്കിലും ഇനിയും സ്വർണ്ണവില ഉയരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് അറുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന റെക്കോർഡ് വിലയിലായിരുന്നു വ്യാപാരം. അമേരിക്ക ഏപ്രിലിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് സൂചന. നിക്ഷേപ വരുമാനം കുറയുമെന്ന് കണ്ട് കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിഞ്ഞേക്കും. മാത്രമല്ല, ഓഹരി വിപണിയിലും ഉണർവുണ്ടാകാനാണ് സാധ്യത. ക്രൂഡ് ഓയിൽ വിലയിൽ നേരിയ മുന്നേറ്റം ഇന്ന് പ്രകടമാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് വീണ്ടും എഴുപത്തിയൊന്ന് ഡോളറിലേക്ക് അടുക്കുകയാണ്. എന്നാൽ ബിറ്റ്കോയിൻ വില എൺപത്തി മൂവായിരം ഡോളറിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണവില മാത്രമല്ല, ക്രിപ്റ്റോ കറൻസികളും വില ഇടിഞ്ഞിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയും താഴ്ന്നു. അമേരിക്കൻ ഡോളർ സൂചികയും താഴുകയാണ്. ഇന്ത്യൻ രൂപ കരുത്ത് കൂട്ടുന്നുമില്ല. അമേരിക്ക വൈകാതെ സാമ്പത്തിക മാന്ദ്യത്തേക്ക് നീങ്ങുമെന്നാണ് നിക്ഷേപകർ കരുതുന്നത്. മാന്ദ്യഭീതിയിൽ നിക്ഷേപകർ സ്വർണം വാങ്ങാൻ തുടങ്ങിയാൽ വില കൂടി വരും.